ആ ചേച്ചിയാ, കുറേ ആളെ കണ്ടിട്ട്. വാ, കയറി വാ. ആ, എന്റെ കല്യാണം കഴിഞ്ഞിട്ട് കുറേ ഒരു അഞ്ചാറ് ദിവസമായില്ലേ ഞാൻ ഇങ്ങോട്ട് വരികയേ ചെയ്യാത്തത്. കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നില്ലല്ലോ. പിന്നെ തിരക്കായിപ്പോയി എന്തെല്ലാനോ. എന്റെ ചെക്കന് പെണ്ണ് കാണുന്നുണ്ടപ്പാ, ഏടി ആയില്ല. ഇരിക്കേച്ചി. ആ മോളെ വാ, നിന്നെ കാണാനുണ്ട് അപ്പുറത്തെ വീട്ടിലെ ഏച്ചി വന്നിട്ട്. ഒന്ന് വന്നാട്ടെ, കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. കുളിക്കുന്നുണ്ടായിന്. ആ, അപ്പുറത്തെ വീട്ടിലെ ആന്റിയാ. ചേച്ചി ചായ കുടിച്ചോ? എന്റെ ചായ ഇതങ്ങോട്ട് എടുത്ത് വെച്ച്. പിന്നെ എന്തുണ്ട്? മോന്റെ ഭാര്യയെല്ലാം എന്തുണ്ട്? അവള് പോയാ അങ്ങോട്ട്? അവളങ്ങോട്ട് പോയിട്ടുണ്ട്, പുറത്ത് പോയിട്ടേ. എന്തുണ്ട് മോന്റെ ഭാര്യയെല്ലാം? പണിയെല്ലാം എടുക്കുവാ? രാവിലെ എല്ലാം എണീക്കുവാ? എന്ത് പറയാനാന്ന്, രാവിലെ ഒന്നും എണീപ്പൊന്നുമില്ല. 7 മണിയാവും എണീറ്റ് വരണമെങ്കിൽ. എല്ലാം കണക്കന്നെ. നമ്മൾ പിന്നെ അതൊന്നും നോക്കയില്ല ഇപ്പം. എല്ലാം നമുക്ക് കയ്യിൽ നിന്നല്ല ഇപ്പോൾ എടുത്തു കൊടുക്കലെന്നാ. എന്നാ വേണ്ടത്? പിന്നെ നമുക്ക് പണിയില്ലേ? ഇപ്പം രാവിലെ വർക്ക് ഫ്രം ഹോമല്ലേ ഇപ്പോഴത്തെ പണികളെല്ലാം. മറ്റേ പണ്ടെല്ലാണെങ്കിൽ ജോലിക്ക് പോകുന്നു. ഇപ്പം വർക്ക് ഫ്രം ഹോം എന്നിട്ട് രാവിലെ കയറി അങ്ങ് ഇരുന്നാൽ പിന്നെ ഉച്ചക്ക് ചോറുണ്ണാനാകുമ്പോഴല്ലേ ഇറങ്ങി വരണ്ടു, വൈകിട്ട് ചായ കുടിക്കാനാകുമ്പോൾ രാത്രി വരെയും പണിയാണ്. ആർക്കറിയുന്നു ഇപ്പത്തെ എല്ലാം അങ്ങനെ തന്നെ. എന്തോ നമുക്കൊന്നും അറിയില്ലപ്പാ. ഇപ്പോഴത്തെ പുതിയ പരിപാടിയാണ് വർക്ക് ഫ്രം ഹോം. നമ്മൾ ആജീവനാന്തം ഇതന്നെ എടുക്കേണ്ട പണി എടുത്ത് തോടുക, ചാകുന്നവരെ തന്നെ നമുക്ക് പണി. പെണ്ണിനെ കിട്ടിയത് പിന്നെ നിന്റെ മോൻ എവിടെയും കണ്ടെന്നും വെച്ചിട്ടേ. ഇതെല്ലാം പിന്നെ സ്കൂൾ പഠിക്കുമ്പേ കണ്ട് സെറ്റപ്പാക്കി വെച്ചതല്ലേ. അന്നേരം പിന്നെ അങ്ങനെയെല്ലാം ഉണ്ടാവുക. കണ്ടു വെച്ചതുകൊണ്ട് പെണ്ണിനെ കിട്ടിയപ്പാ, അത് ശരിയെന്നേ. മോനോട് എവിടെയും കണ്ടു വെക്കാൻ പറ, വേഗം പെണ്ണ് കിട്ടും. അല്ലാണ്ട് ഇപ്പോഴത്തെ കാലത്തൊന്നും പെണ്ണില്ല പോലും. അങ്ങനെയല്ലേ എല്ലാവരും പറയുന്നത്. നമ്മളോട് അങ്ങനെ പറഞ്ഞു പറ്റില്ല, ഏടുന്ന് പെണ്ണ് കിട്ടുന്നില്ല, എവിടെയും കണ്ടു വെക്കുന്നേ നല്ലതെന്ന്. അതന്നെ ഇപ്പോഴത്തെ പിള്ളേരെല്ലാം അങ്ങനെ തന്നെ. എനിക്കെല്ലാം പിന്നെ വേഗം പെണ്ണിനെ കിട്ടിയില്ലേ. നമുക്കെല്ലാം എന്റെ മോനുണ്ടൊരു പെണ്ണ് കാണുന്നു, ഏടിയാകുന്നില്ല.
ഞാടായിട്ട് കഴിക്കാനാ നമ്മപ്പ.